ആധുനിക കാലഘട്ടത്തിൽ ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിൽ ഭാരതീയ ആത്മീയത ശുദ്ധശാസ്ത്രമാണെന്ന സത്യം തെളിഞ്ഞുവരുന്ന കാലഘട്ടത്തിൽ ഭാരതീയ ആത്മീയ ചിന്താധാരകൾക്ക് മറ്റേതൊരു ചിന്താധാരകളേക്കാളും ശാസ്ത്രീയത ഉണ്ടെന്ന് വിവരിച്ചു കൊണ്ടുവരുന്ന ഒരു പ്രതിഭാസം ലോകം മുഴുവൻ കാണാൻ സാധിക്കും. നാസ മുതൽക്ക് തിയറോട്ടിക് ഫിസിക്സ് കൈകാര്യം ചെയ്യുന്ന മറ്റ് എല്ലാ യൂണിവേഴ്സിറ്റികളും ഭാരതത്തിൻ്റെ ചിന്താധാരകളിലെ ആത്മീയത എന്ന് വിവരിച്ചിരുന്ന ഭാഗങ്ങളെല്ലാം ശുദ്ധശാസ്ത്രമാണെന്ന് അംഗീകരിച്ചു കൊണ്ടിരിക്കുന്ന അവസ്ഥയിൽ ഭാരതത്തിൽ ഒരു ദിവസം നാം അറിഞ്ഞോ അറിയാതെയോ ചെയ്യുന്ന ആചാരങ്ങളും ആചാരങ്ങളിലെ ശാസ്ത്രവും ആത്മീയതയുടെ അടിത്തട്ടിലേക്ക് പോകാതെ വിവരിക്കാനുള്ള ഒരു ശ്രമമാണ് നടത്താൻ പോകുന്നത്. രാവിലെ എഴുന്നേൽക്കുന്നതിന് മുമ്പ് കിടക്കയിലിരുന്ന് അല്പനേരം പ്രാർത്ഥിക്കണം എന്ന ആചാരം ഭാരതത്തിൽ നിലവിലുണ്ട്. പ്രാർത്ഥന ചൊല്ലുന്നതിൻ്റെ ആത്മീയ ഫലം ഒരു വശത്ത് ഉണ്ടായിരിക്കാം, പക്ഷേ ഭൗതിക ഫലം ഇന്നറിയപ്പെടുന്ന ഒരു ആരോഗ്യ പ്രതിഭാസമാണ്. ഹൊറിസോണ്ടലായി ഒരു വ്യക്തി അനേക സമയം ഏതാണ്ട് എട്ട് മണിക്കൂറോളം കിടക്കയിൽ കിടന്ന് പെട്ടെന്ന് എഴുന്നേൽക്കുമ്പോൾ ബ്ലഡ് സർക്കുലേഷന് ഹാർട്ട് കൊടുക്കേണ്ടി വരുന്ന പ്രഷർ പെട്ടെന്ന് ഫ്ലക്ച്വേറ്റ് ചെയ്ത് കൂടും. അങ്ങനെയുള്ള ഹാർട്ടിൻ്റെ ഫോഴ്സ് ഫ്ലക്ച്വേഷൻ ഒഴിവാക്കാൻ എഴുന്നേറ്റ് കിടക്കയിലിരുന്ന് ഒന്ന് രണ്ട് മിനിറ്റ് കഴിഞ്ഞ് എഴുന്നേൽക്കുന്നത് അത്യുത്തമമാണെന്നും ഇന്ന് ദൃശ്യമാകുന്ന ഇരുപത്തിമൂന്ന് ശതമാനം ഹാർട്ട് അറ്റാക്കും രാവിലെ എഴുന്നേൽക്കുന്ന സമയത്തോ എവിടെയെങ്കിലും കുറേ സമയം ഇരുന്ന് എഴുന്നേൽക്കുന്ന സമയത്തോ ആയതുകൊണ്ട് കിടക്കയിൽ ഇരുന്ന് പ്രാർത്ഥിക്കുക എന്നത് ആരോഗ്യശാസ്ത്രത്തെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രയോജനപ്രദമാണ്. കിടക്കയിൽ ഇരുന്ന് പ്രാർത്ഥിച്ചതിനു ശേഷം ഭൂമി തൊട്ട് തലയിൽ വയ്ക്കുക എന്ന അനുഷ്ഠാനം ഭാരതത്തിൽ നിലവിലുണ്ട്. ഡൺലപ്പ് പോലെയുള്ള ബെഡിൽ കുറേ സമയം കിടക്കുമ്പോൾ ശരീരത്തിലുണ്ടാകുന്ന സ്റ്റാറ്റിക് ഇലക്ട്രിസിറ്റി എർത്ത് ചെയ്ത് കയ്യിലൂടെ ഡെഫ്യൂസ് ചെയ്യുന്നത് വളരെ നല്ലതാണ്. കാലിലൂടെ ചെയ്യുന്നത് വാതമുണ്ടാകാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. ഭാരതീയ ആചാരപ്രകാരം രാവിലെ ബെഡ് കോഫി കുടിക്കുക എന്നത് നിഷിദ്ധമാണ്. രാത്രി ഭക്ഷണത്തിന് ശേഷം ഉറങ്ങുമ്പോൾ രാത്രി മുഴുവനും പല്ലിൻ്റെ ഇടയിലും നാക്കിൻ്റെ ഇടയിലും വളരുന്ന ബാക്ടീരിയയും വൈറസുമെല്ലാം ശരീരത്തിന് ഹാനികരമായതുകൊണ്ടാണ് ബെഡ് കോഫി ഒഴിവാക്കുക എന്നത് ഭാരതീയ ആചാരത്തിൻ്റെ ഭാഗമായത്. രാവിലെ എഴുന്നേറ്റാൽ ഉടൻ കുളിക്കുക എന്നതും ഭാരതീയ ആചാരത്തിൻ്റെ ഭാഗമാണ്. മണിക്കൂറുകളോളം നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകുന്ന വിയർപ്പ് അത് മുഴുവൻ ഫാനിൻ്റെ ചുവട്ടിൽ കിടക്കുമ്പോൾ വെള്ളം ആവിയായി പോവുകയും യൂറിയായും അമോണിയം സോൾട്ടുകളും സോഡിയം ക്ലോറൈഡും ത്വക്കിൻ്റെ മുകളിലുള്ള വിയർപ്പ് ഗ്രന്ഥികളുടെ ഓപ്പണിങ്സിൽ അതൊരു ബ്ലോക്കായി നിലനിൽക്കും. ഇത് മൂന്നും വെള്ളത്തിൽ അലിഞ്ഞു പോകുന്നതാണ്. ഇത് മുഴുവനും വെള്ളത്തിൽ അലിയിച്ച് കളഞ്ഞാൽ മാത്രമേ ബാഹ്യമായ ശരീരത്തിൻ്റെ ശുദ്ധി എന്ന് പറയുന്ന ഹൈജീനിക് ക്ലീൻനെസ് സാധ്യമാവുകയുള്ളൂ. ഈ മെറ്റീരിയൽ സെഫ്റ്റ് ഫ്ലോറിൽ ബ്ലോക്ക് ചെയ്യുകയാണെങ്കിൽ ആ സെഫ്റ്റ് ഫ്ലോറിനകത്ത് രോഗാണുക്കൾ വളരാൻ വളരെ സാധ്യത ഉള്ളതുകൊണ്ടാണ് രാവിലെ എഴുന്നേറ്റാൽ കുളിക്കണമെന്ന് പറയുന്നത്. എണ്ണ തേച്ച് കുളിക്കണം എന്ന ആചാരവും ഭാരതത്തിൽ നിലവിലുണ്ട്. ആഴ്ചയിൽ രണ്ടു ദിവസമെങ്കിലും ഒരു ആചാരം പോലെ കൃത്യനിഷ്ഠമായി സമയദൈർഘ്യത്തിൻ്റെ ഗ്യാപ്പ് വെച്ചുകൊണ്ട് എണ്ണ തേച്ച് കുളിക്കണം.
ഇന്നത്തെ കാലത്ത് എക്സ്ട്രാ ആൽക്കലിയുള്ള സോപ്പ് തേച്ച് കുളിക്കുമ്പോൾ പ്രകൃതി മനുഷ്യന്റെ ത്വക്കിനെ സംരക്ഷിക്കാൻ തന്നിരിക്കുന്ന ലിപ്പോ പ്രോട്ടീനുകളുടെ സർവ്വ ഓയിലി ലെയറും നശിച്ചു പോകാനിടയുണ്ട്. ലിപ്പോ പ്രോട്ടീൻ എന്ന ത്വക്ക് ബാഹ്യമായ രോഗാണുക്കൾക്ക് ഏതു നിമിഷവും വളരാൻ പ്രൊജക്ട് ചെയ്ത് നിൽക്കുന്ന ഒരു അവസ്ഥയുണ്ടാകും. അവിടെ എണ്ണയുടെ ഒരു ലെയർ ഉണ്ടെങ്കിൽ നേരത്തെ ഉണ്ടായിരിക്കുന്ന രോഗാണുക്കൾക്ക് വായു കിട്ടാത്ത വിധം ബ്ലോക്ക് ചെയ്യാൻ ഈ ഓയിൽ കൊണ്ട് സാധിക്കും. മാത്രമല്ല, പുറമേ നിന്നും വരുന്ന രോഗാണുക്കളെ തടയാനും ഈ എണ്ണയ്ക്ക് സാധിക്കും. കാരണം എണ്ണയിൽ പറ്റുന്ന രോഗാണുക്കൾക്ക് വളരാൻ സാധ്യമല്ല. പ്രത്യേകിച്ചും മോയ്സ്ചറും എയറുമില്ലാത്ത വെന്ത വെളിച്ചെണ്ണയാണെങ്കിൽ. എണ്ണ തേച്ച് കുളിക്കുന്നത് കൊണ്ട് സ്കിൻ ക്യാൻസറും സ്കിൻ സംബന്ധമായ അസുഖങ്ങളും ഒരു പരിധിവരെ തടയാൻ സാധിക്കും. തണുത്ത വെള്ളത്തിൽ കുളിക്കണം എന്നും ഭാരതത്തിൽ പറയാറുണ്ട്. തണുത്ത വെള്ളത്തിൽ കുളിക്കുമ്പോൾ ഉണ്ടാകുന്ന ഗുണം ശരീരത്തിന്റെ ടെമ്പറേച്ചർ മുപ്പത്തേഴ് പോയിന്റ് മൂന്ന് ഡിഗ്രിയാണ്. തണുത്ത വെള്ളത്തിൽ കുളിക്കുമ്പോൾ ശരീരത്തിന്റെ ടെമ്പറേച്ചർ സാവധാനത്തിൽ താഴാൻ തുടങ്ങുമ്പോൾ ശരീരം മുഴുവൻ ആക്ടിവേറ്റായി മുപ്പത്തേഴ് പോയിന്റ് മൂന്ന് ഡിഗ്രി മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടി പ്രവർത്തിക്കുന്നത് കൊണ്ടാണ് ശരീരത്തെ ആക്ടിവേറ്റ് ചെയ്യിക്കാൻ രാവിലത്തെ തണുത്ത വെള്ളത്തിലുള്ള കുളി ആരോഗ്യപരമായി നല്ലതാണെന്ന് പറയുന്നത്. കുളി കഴിഞ്ഞാൽ പ്രാർത്ഥന ഭാരതത്തിലെ ആചാരങ്ങളിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒന്നാണ്. പല്ലുതേപ്പിലൂടെയും കുളിയിലൂടെയും ശാരീരികമായ ഫിസിയോളജിക്കൽ ക്ലീൻനെസ് നേടിക്കഴിഞ്ഞാൽ പിന്നെ വേണ്ടത് സൈക്കോളജിക്കൽ ക്ലീൻനെസ് ആണ്. ഒരു ദിവസത്തിൽ നാം നമ്മുടെ കുടുംബത്തിലും കർമ്മമണ്ഡലത്തിലും നേരിടേണ്ടി വരുന്ന പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കാൻ മനസ്സിനെ സജ്ജമാക്കുന്ന ഒരവസ്ഥ പ്രാർത്ഥനയിലൂടെ സാധിക്കും. പ്രാർത്ഥന നാം ശ്വാസത്തിലൂടെ ചെയ്യുമ്പോൾ അനവധി ബ്രെയിൻ ബേസ്ഡ് ചേഞ്ചസ് ഉണ്ടാകുന്നു എന്ന് മോഡേൺ സയൻസ് തെളിയിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ചും വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിൽ പ്രാർത്ഥിക്കുമ്പോൾ തലച്ചോറിൽ കുറേറ്റീവ് കെമിക്കൽസ് എന്നറിയപ്പെടുന്ന സിറാട്രോണിനും എൻഡോർഫിനും ധാരാളം ഉണ്ടാകുന്നു. ഇത് ബ്ലഡ് പ്രഷർ, ഹാർട്ട് പ്രോബ്ലം, മറ്റു തരത്തിലുള്ള അസുഖങ്ങൾ എന്നിവ ഇല്ലാതാക്കാൻ സഹായിക്കുന്നു. രാവിലെ നടത്തുന്ന പ്രാർത്ഥനകളിൽ യോഗ കൂടി ഉൾപ്പെടുത്തുകയാണെങ്കിൽ ബ്രെയിൻ പത്തോ നൂറോ ഇരട്ടി ആക്ടിവേറ്റ് ചെയ്യിക്കാൻ സാധിക്കും. രാവിലെയുള്ള യോഗചര്യ, രാവിലെയുള്ള ധ്യാനം, രാവിലെയുള്ള പ്രാർത്ഥന ശരീരത്തിന്റെയും മനസ്സിന്റെയും ആരോഗ്യത്തിന് നല്ലതാണെന്ന് യു എൻ ഒയുടെ ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റ് അംഗീകരിച്ചതാണ്. ഇതിനെല്ലാം ശേഷമാണ് ഭാരതത്തിൽ സൂര്യനമസ്കാരം ചെയ്യാറുള്ളത്. സൂര്യനമസ്കാരം ചെയ്യുക എന്നത് ഭാരതത്തിലെ ഒരു ആചാരമായിരുന്നു. പത്ത് യോഗാസനങ്ങൾ ചേർന്നതാണ് ഒരു സൂര്യനമസ്കാരം. മനുഷ്യ ശരീരത്തിലുള്ള ഇരുന്നൂറ്റിയാറ് അസ്ഥികളിൽ ഏകദേശം നൂറ്റി എൺപത്തി ആറ് അസ്ഥികളുടെ മൂവബിൾ ജോയിന്റുകൾക്കും സന്ധികൾക്കും വളരെ സ്മൂത്തായിട്ട് കിട്ടുന്ന ഒരേ ഒരു എക്സർസൈസാണ് സൂര്യനമസ്കാരം. സൂര്യനെ നോക്കി സൂര്യപ്രകാശം ഏൽക്കുന്ന സ്ഥലത്ത് നിന്നുകൊണ്ട് ചെയ്യുകയാണെങ്കിൽ ശരീരത്തിന്റെ ത്വക്കിലുള്ള കാൽസിഫറോൺ വിറ്റാമിൻ ഡി ടുവും വിറ്റാമിൻ ഡിയുമായി മാറുന്നു. സൂര്യൻ തരുന്ന ഒരേ ഒരു വിറ്റാമിനാണ് vitamin D. All India Institute of Medical Science സൂര്യനമസ്കാരത്തിന് ഇട്ടിരിക്കുന്ന പേര് കിങ് ഓഫ് the exercises എന്നാണ്.
ഭാരതത്തിൽ രാവിലെ ക്ഷേത്ര ദർശനം നടത്തുക എന്ന പതിവുണ്ട്. ക്ഷേത്രം എന്നത് ഒരു പ്രാർത്ഥനയ്ക്ക് മാത്രമുള്ള സ്ഥലമായിട്ടല്ല ഭാരതീയർ കണക്കാക്കുന്നത്. മനുഷ്യ ശരീരം തന്നെ ഒരു ക്ഷേത്രമാണെന്ന് ഭഗവത്ഗീതയിൽ പറയുന്നുണ്ട്. നാശത്തിൽ നിന്ന് രക്ഷിക്കുന്നത് എന്താണോ അതാണ് ക്ഷേത്രം. ആ ക്ഷേത്രത്തിൽ പഞ്ചജ്ഞാനേന്ദ്രിയങ്ങളെയും പഞ്ചകർമ്മേന്ദ്രിയങ്ങളെയും മനസ്സിനെയും ചൈതന്യവത്താക്കുന്ന പ്രക്രിയയായ ക്വാണ്ടം ഹീലിംഗ് എന്ന പ്രതിഭാസം നടക്കുന്ന ഒരു സ്ഥലമാണ് ഭാരതത്തിലെ ക്ഷേത്രം. ആ ക്ഷേത്രത്തിലെ ശ്രീകോവിലിനകത്തെ പ്രഭാപൂരിതമായ വിളക്കും പുഷ്പവും തിളക്കവുമെല്ലാം കണ്ണിനെയും പഞ്ചവാദ്യവും മന്ത്രധ്വനികളും ചെവിയെയും സുഗന്ധം വരുന്ന പുഷ്പങ്ങളും സുഗന്ധമുള്ള ഇലകളും ചന്ദനത്തിരികളും ധൂപദീപങ്ങളുടെ സുഗന്ധമെല്ലാം മൂക്കിനെയും ത്രിമധുരവും തീർത്ഥവും പായസവുമെല്ലാം നാക്കിനെയും ഭസ്മവും കളഭവും ചന്ദനവുമെല്ലാം ത്വക്കിനെയും ആക്ടിവേറ്റ് ചെയ്യുന്നു. ഇപ്രകാരം പ്രകൃതിയുമായി മനുഷ്യൻ ബന്ധപ്പെടുന്ന അഞ്ചു മാർഗങ്ങളായ പഞ്ചജ്ഞാനേന്ദ്രിയങ്ങളെ ആക്ടിവേറ്റ് ചെയ്യിക്കുന്ന ഒരു സെന്റർ ആയിട്ടാണ് ഭാരതീയർ ക്ഷേത്രത്തെ കണക്കാക്കുന്നത്. യാത്ര കഴിഞ്ഞ് തിരിച്ച് വീട്ടിൽ പ്രവേശിക്കുന്നതിന് മുമ്പ് കൈയും കാലും മുഖവും കഴുകുന്ന ഒരു ആചാരം ഭാരതത്തിൽ നിലവിലുണ്ട്. കാരണം നമ്മൾ പുറത്തു പോകുമ്പോൾ പലരെയും സ്പർശിക്കുമ്പോഴും പല സ്ഥലങ്ങളിൽ തൊടുമ്പോഴും റോഡിലൂടെ നടക്കുമ്പോഴും കയ്യിലും കാലിലും ഉണ്ടാകാൻ സാധ്യതയുള്ള രോഗാണുപ്രവേശനത്തെ പൂർണ്ണമായും ഒഴിവാക്കാൻ വേണ്ടിയാണ് ഈ ആചാരം ചെയ്യുന്നത്. മാത്രമല്ല, ശരീരത്തിലെ ഏറ്റവും സെൻസിറ്റീവ് സ്കിന്നായിട്ടുള്ള മുഖം ഇടയ്ക്ക് കഴുകുന്നത് വളരെ ശാസ്ത്രീയമാണ്. ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പ് പ്രാർത്ഥന ചൊല്ലുക എന്ന ആചാരം ഭാരതത്തിൽ നിലവിലുണ്ട്. ഭക്ഷണം വിളമ്പിയതിനു ശേഷം ഭക്ഷണത്തെ നോക്കി പ്രാർത്ഥിക്കുമ്പോൾ വായിലുണ്ടാകുന്ന ഉമിനീര് ആമാശയത്തിൽ പോയി ചുവട്ടിൽ ഒരു ലെയർ ഉണ്ടാക്കും. ഈ ലെയറിന്റെ മുകളിലായിരിക്കണം ഭക്ഷണം വന്ന് വീഴേണ്ടത്. ഈ പ്രത്യേക ഉമിനീരിൽ ഭക്ഷണം ദഹിപ്പിക്കാനുള്ള എല്ലാ ഘടകങ്ങളും അടങ്ങിയിരിക്കും. അതുപോലെ ഭക്ഷണം കഴിക്കുമ്പോൾ നിലത്ത് ഇരിക്കരുത് എന്നും പറയാറുണ്ട്. ഒരു ആവണപ്പലകയിലോ പുൽപ്പായയിലോ ഇരിക്കണമെന്ന് പറയാൻ കാരണം ശരീരത്തിനകത്തേക്ക് വരുന്ന ഭക്ഷണം ദഹിപ്പിക്കാൻ ആവശ്യമായ അനവധി തരത്തിലുള്ള എൻസൈമുകൾ വേണം. ശരീരത്തിന് ബയോ ഇലക്ട്രിസിറ്റി വളരെയധികം ആവശ്യമായ ഒരു അവസരമാണ് ഭക്ഷണം കഴിക്കുന്ന സമയം. ബയോ ഇലക്ട്രിസിറ്റി സാധാരണ ഇലക്ട്രിസിറ്റി പോലെ തന്നെയാണ്. അത് എർത്ത് ചെയ്ത് ഭൂമിയിലേക്ക് ഡെഫ്യൂസ് ചെയ്തു പോകുന്നത് ഒഴിവാക്കാനാണ് ഭക്ഷണം കഴിക്കുമ്പോൾ നോൺ കണ്ടക്ടറായ ആവണപ്പലകയുടെ മുകളിലോ പുൽപ്പായയിലോ ഇരിക്കണമെന്ന് പറയുന്നത്. മാത്രമല്ല, താഴെ ഇരുന്ന് ഭക്ഷണം കഴിക്കുമ്പോൾ ശരീരം മുമ്പോട്ടും പിന്നോട്ടും വളയുന്നത് കൊണ്ട് പെരിസ്റ്റാൾട്ടിക് മൂവ്മെന്റ് വളരെ നല്ല രീതിയിൽ നടക്കും. രാത്രി കിടക്കുന്നതിന് മുമ്പ് കിടക്കയിലിരുന്ന് പ്രാർത്ഥിക്കുക എന്ന ആചാരവും ഭാരതത്തിൽ നിലവിലുണ്ട്. പ്രാർത്ഥന ചൊല്ലുന്നതിന്റെ ആത്മീയ ഫലം ഒരു വശത്ത് ഉണ്ടായിരിക്കാം, പക്ഷേ ഭൗതിക ഫലം അത്രയും സമയം വെർട്ടിക്കലായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ശരീരം പെട്ടെന്ന് ഹൊറിസോണ്ടലായി പോകുമ്പോൾ ഹാർട്ടിന് നെഗറ്റീവ് അറ്റാക്ക് അല്ലെങ്കിൽ നെഗറ്റീവ് ഫോഴ്സ് വരരുത് എന്നതാണ് അതിന്റെ ശാസ്ത്രീയമായ വശം.
ലോകമെമ്പാടുമുള്ള ജനങ്ങൾ രണ്ട് കൈയും നീട്ടി നമ്മുടെ പൈതൃകം സ്വീകരിച്ചു തുടങ്ങി. ലോകത്തിലെ പ്രശസ്തമായ യൂണിവേഴ്സിറ്റികളായ കാംബ്രിഡ്ജിലും ഓക്സ്ഫോർഡിലും ഹാർവാർഡിലും എം ഐ ടികളിലുമെല്ലാം നമ്മുടെ നാടിൻ്റെ പൈതൃകത്തിൻ്റെ ഓരോ വരിയും പഠിക്കാനും ഗവേഷണം നടത്താനും അതിൽ പാറ്റന്റുകൾ എടുക്കാനും അവർ മുന്നോട്ട് വരുന്നു. നമ്മുടെ സംഗീതം, നൃത്തം, സംസ്കൃതം, വേദങ്ങൾ, വേദിക് മാത്തമാറ്റിക്സ്, നമ്മുടെ ഭഗവത്ഗീത, വെജിറ്റേറിയൻ ഫുഡ്, നമ്മുടെ കുടുംബബന്ധ സങ്കല്പങ്ങൾ തുടങ്ങിയ ആയിരക്കണക്കിന് കാര്യങ്ങൾ ഭാരതത്തിൽ നിന്ന് പാശ്ചാത്യ ലോകം സ്വീകരിച്ചു കഴിഞ്ഞു. സർ ആൽബർട്ട് ഐൻസ്റ്റീൻ പറഞ്ഞതുപോലെ ലോക ജനത മരവുരിയെടുത്ത് കാട്ടിൽ പ്രാകൃതരായി നടക്കുമ്പോൾ ഒരു രാഷ്ട്രം ലോകത്തിന് മുഴുവൻ വിളക്ക് വെച്ചുകൊണ്ട് ജീവിച്ചിരുന്നു. അതാണ് ഭാരതം. ഭാരതീയ ചിന്താധാരകളിലൂടെയാണ് അത്യുജ്വലമായ ഫിസിക്സ് കടന്നുപോകുന്നതെന്ന് സ്റ്റീഫൻ ഹോക്കിൻസ് പറഞ്ഞിട്ടുണ്ട്. ആ മഹത്തായ ഭാരതത്തിൽ ജനിച്ചതിലും ആ പൈതൃകങ്ങളുടെ അവകാശികളായതിലും നമുക്ക് അഭിമാനിച്ചുകൂടെ?